ഇപ്പം രാത്രി 11 മണി. നമ്മുടെ ചിന്തുമോനെ അകത്തിട്ട് പൂട്ടി. അപ്പം നമ്മുടെ നായ്ക്കുട്ടികൾ നാല് പേരേ ഉള്ളൂ ഇപ്പോൾ. ബാക്കി അഞ്ച് പേരും മരിച്ചത്തുപോയി. ഇവർക്ക് ഇപ്പോൾ ഒരാൾ അവിടെ നിൽക്കുന്ന ഞാൻ വിളിക്കുക, അതിനെ ഇതാ ഓടി വരുന്നു.
ചക്കര പെണ്ണെ ഒരുത്തി എന്തിയാടി?
ഒരു കുഞ്ഞു പട്ടിയുണ്ട് കേട്ടോ, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, വാ.
പക്ഷെ അതിന് പേടിയാ, അത് വരത്തില്ല. ഈ പട്ടിക്കും പേടിയാ. നല്ല രസമാണ് അവനെ കാണാൻ, കുറുക്കന്റെ കൂട്ട്, പുലിയുടെ കൂട്ടുള്ള പുള്ളിയൊക്കെ.
ചുമ്മാ ഇരി, ചുമ്മാ ഇരിക്ക.
പിന്നെ കഷ്ടം, ഇവർക്ക് നാല് പേരേ ഉള്ളു. എന്റെ എല്ലാ പട്ടികളും ചത്തുപോയി.
അത് മാത്രമേ ആവുള്ളൂ.
അഞ്ച് പേര്. എനിക്ക് ഓർക്കുമ്പോൾ സഹിക്കുന്നില്ല നിങ്ങളെ. അങ്ങനെ ഇവർക്ക് ചോറ് വിളമ്പിട്ട് കുഞ്ഞുപട്ടി അങ്ങ് പേടിച്ചു പോയി കേട്ടോ. എല്ലാവരും എറിയുമല്ലേ, അതുകൊണ്ട് പേടിയാ. അങ്ങനെ അവൻ ഓടിപ്പോയി. പിന്നെ ഞാനിങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അവൻ വരും. അത് പെണ്ണ. ഇപ്പം നണ്ടി മൂപ്പിലാനേ ഇവൻ അവന് ഇഷ്ടമല്ല ഇപ്പോൾ ആരെയും. മറ്റേ പട്ടികളെല്ലാം ചത്തുപോയതുകൊണ്ട് ഇവരെ ആരെയും ഇഷ്ടമല്ല. മുറുമുറുക്ക് അവൻ ദേഷിക്കും. അവന് ആരെക്കൊണ്ടും തീറ്റിക്കത്തില്ല ഇപ്പോൾ. ഞാനതിന് വഴക്ക് പറഞ്ഞത് അവനെ. കണ്ടില്ലേ കുഞ്ഞുപട്ടി ഓടുന്ന, പേടിച്ചോടും. എന്നെ കണ്ടിട്ട് ഓടുക. ഞാൻ അവനെ ഉപദ്രവിക്കാനാണെന്നും പറഞ്ഞു. എന്തോ ചെയ്യാനാ പറഞ്ഞാൽ നല്ലൊരു കുഞ്ഞുപട്ടി. ഇതാ ഇത്രയും പേരേ ഉള്ളൂ.